കൈദിയോടെ സംവിധായകൻ lokesh kanagaraj തുടക്കം കുറിച്ച സിനിമാറ്റിക് യൂണിവേഴ്സായ എൽ സി യുവിന്റെ അടുത്ത ചിത്രമാണ് ബെൻസ്. രാഘവ് ലോറൻസ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണിത്. റെമോ, സുൽത്താൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ സംവിധായകൻ ഭാഗ്യരാജ് കണ്ണനാണ് ബെൻസിന്റെ തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിക്കുന്നത്. നിവിൻ പോളി സിനിമയിൽ വില്ലനായി എത്തുന്നു. ഇപ്പോഴിതാ സിനിമാ പ്രേമികളെ ആവേശം കൊള്ളിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ബെൻസിൽ രാഘവ് ലോറൻസിനൊപ്പം രവി മോഹനും ഒരു പ്രധാന വേഷത്തിൽ എത്താനൊരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടിൽ പുറത്തുവരുന്നത്. ലോറൻസിനൊപ്പം അതേ പ്രാധാന്യമുള്ള നായക കഥാപാത്രത്തെയാണ് രവി മോഹനും അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ lokesh kanagaraj നടനോട് നേരിട്ട് കഥ നരേറ്റ് ചെയ്തുവെന്നും കഥ ഇഷ്ടമായ രവി മോഹൻ സിനിമ ചെയ്യാൻ തയ്യാറായി എന്നാണ് റിപ്പോർട്ട്. ലോകേഷ് കനകരാജിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സായ എൽ സി യുവിൽ ഉൾപ്പെടുന്ന സിനിമയാണ് ബെൻസ്. ഇതോടെ രവി മോഹനും എൽ സി യുവിൽ എത്തിയേക്കുമെന്ന് സൂചന. ഇനി വരാനിരിക്കുന്ന കൈദി ടു, വിക്രം ടു എന്നീ സിനിമകളിലും രവി മോഹൻ ഭാഗമായേക്കും. ലോകേഷ് കനകരാജാണ് ബെൻസിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ വാൾട്ടർ എന്ന വില്ലനായിട്ട് നിവിൻ പോളി എത്തുന്നു. നിവിൻ അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രൊമോ വീഡിയോ നേരത്തെ പുറത്തു വന്നിരുന്നു. വലിയ സ്വീകാര്യതയാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. ബെൻസിന്റെ സംഗീത സംവിധാനം സായി അഭ്യങ്കർ ആണ് നിർവഹിക്കുന്നത്. പാഷൻ സ്റ്റുഡിയോസിന്റെ ബാനറിൽ സുന്ദർ സുന്ദരം, ലോകേഷ് കനകരാജിന്റെ ജി സ്ക്വാഡ്, ജഗദീഷ് പളനിസ്വാമിയുടെ the root എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി നൂറ്റിയിരുപത് ദിവസങ്ങൾ നീണ്ടുനിന്ന ചിത്രീകരണമാണ് സിനിമയ്ക്കായി നടക്കുന്നത്.